ആഹാ, എത്ര സുന്ദരമായ റബ്ബർ തോട്ടം. ഹാഫ് സ്കേർട്ടിട്ട് നിൽക്കുന്ന റബ്ബർ മരങ്ങളെ കണ്ടാൽ വിമൻസ് കോളേജിലേക്ക് പോകുന്ന തരണീമണികളെ പോലെ ഇല്ലേ? പക്ഷെ എന്ത് ചെയ്യാം, റബ്ബറിന്റെ വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പാതാളത്തിലെ മാവേലിക്കും താഴെയായി.
ഹാ, മാവേലി ഞങ്ങൾ തന്നെ പണമായിട്ട് എന്താ ബന്ധം?
അതെ, പണം പണമാണല്ലോ പ്രശ്നം. ഈ തോട്ടം ലീസിനെടുത്തപ്പോ ഞാൻ വിചാരിച്ചില്ല പണത്തിന്റെ മൂല്യം റബ്ബറിനേക്കാളും താഴൂന്ന്. എന്റെ പൊന്നു സ്നേഹിതന്മാരെ, പരമ നഷ്ടമായിരുന്നു ഈ കച്ചവടവും.
അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾക്ക് തരാനുള്ള കാശ് ഇന്ന് തരാന്നാ പറഞ്ഞത്.
ഇന്ന് തന്നില്ലെങ്കിൽ നിന്റെ അണപ്പല് ഞാൻ തെറിപ്പിക്കും.
എന്നാ പിന്നെ ഈ വലത്തെ അണപ്പല് തെറിപ്പിക്കാൻ പറയൂ, ഞാനത് പറപ്പിക്കാൻ വെച്ചിരിക്കുക.
ഇപ്പൊ തന്നെ പറിച്ചു വേണം.
പതുക്കെ കാശ് വെച്ചിട്ട് സംസാരിക്കണം.
ചേട്ടൻ കൈവിട്, കാശ് ഞാൻ തരാം. എന്റെ ഗതികേട് കൊണ്ടാവും ഈ മൽബറി തോട്ടം ഇങ്ങനെയായി പോയത്. ഈ മൽബറിയിൽ പട്ടുനൂൽ പുഴുക്കളെ വളർത്തി അവയെ പുഴുങ്ങി പട്ടുനൂലുണ്ടാക്കി കയറ്റി അയച്ച് നിങ്ങളുടെയൊക്കെ കാശ് തിരിച്ചു തരണോന്നാ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത്.
എന്നിട്ടിപ്പ എന്തായിന്നാ പറയണേ?
അതിനേക്കാളും വലിയ പുഴുക്കൾ വന്ന് ഈ ചെടിയും തിന്ന് ആ പുഴുക്കളെ നിന്ന് എന്റെ കയറ്റുമതി സ്വപ്നമാകെ തകർത്തു. ഇനിയിപ്പൊ നിങ്ങളെ ബസ് കയറ്റി വിടാൻ എനിക്ക് നിവൃത്തിയുള്ളൂ.
ഞങ്ങളോട് വാങ്ങിയ കാശ് നീ ഇന്ന് അഞ്ചു മണിക്കാൻ തരാന്ന് സത്യം ചെയ്ത് പറഞ്ഞതല്ലടാ മൾബറി.
അതിന് തെറി പറയരുത്. അഞ്ചല്ല ആറ് മണി എന്നാ പറഞ്ഞ. ആറ് മണി.
അല്ല,
അഞ്ചു മണിന്നാ നീ പറഞ്ഞ്.
ശരി, അഞ്ചെങ്കി അഞ്ച്, ലേറ്റ് ആവരുത്. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തിക്കോളൂ. ആ ആ പിന്നെ സ്ഥലം എവിടെയാണെന്നറിയോ? കടലിലേക്ക് നീണ്ടെടുക്കുന്ന പാലം. ആ കടൽപ്പാലം.
ഇവൻ ഇവിടെ ഉണ്ടാവുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ എല്ലാവർക്കും നമസ്കാരമുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. അഞ്ചു മണി എന്ന് പറഞ്ഞ അഞ്ചു മണി. ഇത്രയും കൃത്യമായിട്ട് കൃത്യനിഷ്ഠ പാലിക്കുന്ന മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണും.
കായ കൊടുത്തു തുടങ്ങിയോ?
ഇല്ല, വേവലാതിപ്പെടേണ്ട, അവിടെ നിൽക്കേട്ടാ. പരിപാടി തുടങ്ങാൻ പോണേ ഉള്ളൂ. ആ എല്ലാരും വന്നിട്ടുണ്ടല്ലോ. ഞാൻ പേര് വിളിക്കുന്നവര് എത്തിച്ചേർന്നുണ്ടെങ്കിൽ ഹാജര് പറഞ്ഞാ മതി. ഉം തെങ്ങിൻ തോട്ടില് കാതർ കുഞ്ഞ് പന്തിരായിരത്തി മുന്നൂറ് രൂപ.
ഹാജർ.
കീഴടുത്ത് പ്രഭാകരൻ പതിമൂവായിരത്തി തൊള്ളായിരം.
ആ
പലിശ അടക്കോട്ടോ.
ആ ആ
എടേ, അതൊക്കെ അവിടെ പോയി. ആദ്യം എന്റെ കാശ് എന്നെ പിരിച്ചുവിട്.
ഹായ്, ഞാൻ ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കാനുള്ള ആളാ തൊമ്മിച്ചൻ. എന്താ തൊമ്മിച്ചൻ ലേറ്റ് ആയത്?
പറഞ്ഞ് ലേറ്റ് ആക്കാതെ കാശാടാ.
ഈ തൊമ്മിച്ചന്റെ കണക്കുൾപ്പെടെ ഞാൻ ആകെ തരാനുള്ളത് ഏഴ് ലക്ഷത്തി നാപ്പത്തി ഒമ്പതിനായിരം രൂപ. പക്ഷേ ഇപ്പൊ അത്ര എന്റെ കയ്യിലില്ല, ഒരു ശകലം കുറവുണ്ട്.
അത് നമുക്ക് പരിഹരിക്കാം. എത്ര കുറവുണ്ട്?
ഏഴ് ലക്ഷത്തി നാപ്പത്തി ഒമ്പതിനായിരം തന്നെ കുറവുണ്ട്.
കളിക്കാതെ കാശെടുക്കണം.
അതെടുക്കരുത്, അതെടുക്കരുത്. അത് എലിവിഷോ?
വിഷോ?
അതെ ചേട്ടാ, വിഷോ. പൊട്ടാസ്യം സൈനൈഡ് വാങ്ങിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇതുമായിട്ട് നടക്കുന്നേ ഉള്ളൂ. ഏത് നിമിഷവും എനിക്കിത് അത്യാവശ്യമായിട്ട് വന്നേക്കും.
വലിച്ചെറിഞ്ഞ് കളയണോ അത്?
കണ്ട, ചാകാൻ പോലും നിങ്ങൾ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. എന്ന് വെച്ച് ദേ എനിക്ക് ആരോടും ദേഷ്യമില്ല കേട്ടോ. ആ വന്നിട്ട് കുറെ നേരമായോ? ഒരവസരത്തിലല്ലെങ്കിൽ മറ്റൊരവസരത്തില് നിങ്ങൾ എല്ലാവരും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആരെയും വഞ്ചിക്കില്ല. എല്ലാവരുടെ പണവും കൃത്യമായിട്ട് കിട്ടും. ഒരുപാട് സ്ഥാപനങ്ങൾ ഞാൻ തുടങ്ങി. ഒന്ന് പൊട്ടുമ്പോ അടുത്തേൽ രക്ഷപ്പെടാന്ന് കരുതി, പക്ഷെ എല്ലാം പൊട്ടി. അങ്ങനെ അവസാനം ഞാനൊരു പടക്ക കമ്പനി തുടങ്ങി. അതാണെങ്കിൽ പൊട്ടിയുമില്ല.
അപ്പൊ അതെങ്കിലും ഉണ്ടല്ലോ, അത് വിറ്റിട്ട് എന്റെ കാശിക്ക് താടാ.
പൊട്ടാതിരുന്നത് പടക്കമാണ് ചേട്ടാ. പടക്കം പൊട്ടാതായപ്പോ ആ കമ്പനിയും പൊട്ടി. എന്റെ അച്ഛൻ എന്നെ കുറിച്ച് എപ്പോഴും പറയും, എന്റെ പേര് ഗിന്നസ് ബുക്കിൽ വരുമെന്ന്. ശരിയാ, ഇത്ര ചെറുപ്പത്തിലെ ഇത്രയും വലിയ കടക്കാരനായ ചെറുപ്പക്കാരൻ ചിലപ്പോ ഞാൻ മാത്രമേ ഉണ്ടാവൂ. മനഃപൂർവ്വമല്ല, സംഭവിച്ചു പോയി. ഇനിയിപ്പോ എന്റെ മുമ്പിൽ ഒരു വഴിയേ കാണുന്നുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ എനിക്ക് അഞ്ചു വർഷത്തെ സാവകാശം തരണം, അല്ലെങ്കിൽ ഞാൻ ഈ കടലിൽ ചാടി ചാകണം.
ആ വേല ഞങ്ങളോട് വേണ്ട മോനെ.
അങ്ങനെ നീ ചാടുന്നെങ്കിൽ ചാട്, എന്റെ കാശ് ഞാൻ ഉപേക്ഷിച്ചേക്കാം.
ചാടാം. ഞാനൊരു വലിയ തുകയ്ക്ക് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്. അത് താമസിയാണ്ട് കിട്ടും. കിട്ടണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. നമ്മളിങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുമ്പോ ഞാൻ അറിയാണ്ട് കാല് തെറ്റി കടലിൽ വീണതാണെന്ന് പറയണം. അപകട മരണം ആവുമ്പോ ഇൻഷുറൻസ് തുക ഇരട്ടി കിട്ടും. അതും കൊണ്ട് എന്റെ അച്ഛൻ നിങ്ങളുടെയൊക്കെ കടം വീട്ടും.
മോനെ ഉണ്ണി, ഇത് നമ്മളോട് വേണ്ട. ഈ നമ്പർ ഒന്നും നമ്മളടുത്തെടുക്കണ്ട.
ഇതൊരു നമ്പറാ, അവസാനത്തെ നമ്പർ. ജീവിക്കാൻ കൊതിയില്ലഞ്ഞിട്ടല്ല, വേറൊരു മാർഗമില്ലഞ്ഞിട്ടാ. എന്നെ അടുത്തറിയാവുന്നവര് സമ്മതിക്കും എന്റെ ഈ തീരുമാനം ശരിയായിരുന്നു എന്ന്.
ഉണ്ണി,
Bye, good bye.
ഉണ്ണി.
അച്ഛാ, ആരോ കാണാൻ വന്നിരിക്കണു. ഇപ്പൊ ഒരു മാർക്കിടുക.
എന്താടോ?
ഞങ്ങൾ മാഷെ കാണാൻ വന്നതല്ല, ഉണ്ണിയെ കാണാൻ വന്നതാ.
അതെ, എന്നെ കാണാൻ വന്നതാ. അച്ഛനെയും കൂടി കാണിക്കാന്ന് വിചാരിച്ച് വിളിച്ചതാ.
ഞാനെന്താ അഭ്യാസം പഠിച്ച കൊരങ്ങോ മറ്റോ ആണ് വരുന്നവരെയും പോകുന്നവരൊക്കെ വിളിച്ച് കാണിക്കാൻ?
അയ്യോ, അച്ഛൻ ഇയാളെ അറിയില്ലേ? നമ്മുടെ പെരുമ്പോട്ടയിലെ സെൽവൻ. ആ ചെമ്മീൻ കെട്ട് നഷ്ടത്തിലായപ്പോ ഈ സെൽവൻ എന്നെ സഹായിച്ചത്. പലിശ അടക്കം പത്ത് നാപ്പതിനായിരത്തി ചില്ലാൻ ഉറുപ്പിക ഞാൻ ഇയാൾക്ക് കൊടുക്കാനുണ്ട്. അവധി പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. ഇപ്പൊ ഇയാൾക്കെന്നെ തീരെ വിശ്വാസമില്ലാണ്ടായിരിക്കണു.
അച്ഛൻ ഇപ്പൊ കാശ് കൊടുക്കണ്ട, ഒരവധി പറഞ്ഞാ മതി, അയാള് സമ്മതിക്കും.
ഒരവധി പറയാനും കൃത്യമായിട്ട് മുങ്ങാനും നിന്റെ അത്രയും കഴിവ് എനിക്കില്ലടാ മോനെ.
അത് ഇയാൾക്കും അറിയാം. അതുകൊണ്ടല്ലേ അച്ഛൻ പറഞ്ഞാ സമ്മതിക്കാന്ന് പറഞ്ഞത്. അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവേണ്ടി വരും. അച്ഛൻ അവധി പറയില്ല, കാശ് ഇപ്പൊ തരും. പിന്നെ ഞാനൊരു കോഴിഫാം തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്, അപ്പോ എന്നൊന്ന് സഹായിക്കേണ്ടി വരും.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ. നിനക്ക് താഴെ രണ്ട് പെൺകുട്ടികളുണ്ടെന്നുള്ളത് ഓർക്കാതെ കയ്യിലുള്ളതും കൂടി ഞാൻ നിനക്ക് വേണ്ടി ചെലവാക്കിയത്. എന്തിനാ? ഒരു കരപറ്റി കാണാൻ. എന്നിട്ടിപ്പൊ നാട് മുഴുവൻ കടവാക്കി മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാണ്ടായില്ലേ? ഇപ്പൊ വീട്ടിലിരിക്കാൻ വയ്യാണ്ടായി. ഒന്നിനും കഴിവില്ല. നീ പറഞ്ഞില്ലേ തൂങ്ങിച്ചാവുമെന്ന്? അത് തന്നെയാ ശരി. അതിന് നൂറില് നൂറാ മാർക്ക്.
നിന്റെ മുറപ്പെണ്ണായി ജനിച്ചു പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നീ അവളുടെ ജീവിതം തകർക്കരുത്.
അമ്മാവൻ എന്തൊക്കെയാ പറയണേ? ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു തടസ്സമായിട്ട് നിന്നുണ്ടോ? സുജിക്ക് നല്ലയിടത്തുനിന്നൊരു ബന്ധം ആലോചിച്ചോളൂ. നമുക്ക് എല്ലാവർക്കും കൂടി അത് നടത്താം. എല്ലാറ്റിനും മുമ്പിൽ ഞാനുണ്ടാവും. എന്താ പോരെ?
അതിനവള് സമ്മതിക്കണ്ടേ? നിന്നെ മാത്രമേ വിവാഹം കഴിക്കോളെന്നും പറഞ്ഞ് അവൾ ഒറ്റക്കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി?
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അമ്മാവാ. ഓർമ്മ വെച്ച കാലം മുതല് ഞാൻ അവളുടെ ആണെന്നും അവൾ എന്റേതാണെന്നും കേട്ടല്ലേ വളർന്നത്.
ശരിയാണ്, അങ്ങനെ ഒരാഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ നീ വളർന്ന് ഇത്രയും വലിയൊരു തല്ലിപ്പൊളിയാകുമെന്ന് ഞാൻ അറിഞ്ഞോ?
അമ്മാവനെ ആലോചനകളൊക്കെ തുടങ്ങിക്കോളൂ. അവളെ പിരിയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, അവളെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്ന് കരുതിയ. ഞാനവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
അതിന് അവള് സമ്മതിക്കില്ലടാ. നീ ഇങ്ങനെ തടി പോലെ നിൽക്കുമ്പോ അവളെ എങ്ങനെ സമ്മതിപ്പിക്കാനാ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നീ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിപ്പോ, കുറെ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നാ മതി. ഇനി വന്നില്ലേലും കുഴപ്പമില്ല. അപ്പോ നിനക്ക് നിന്റെ കടക്കാരെ ഇന്ന് രക്ഷപ്പെടുകയും ചെയ്യാം, എനിക്ക് എന്റെ മോളെ കെട്ടിച്ചയക്കുകയും ചെയ്യാം. ദാ ഇനി വണ്ടിക്കൂലിക്ക് വേണ്ടി നീ തണ്ടണ്ട, പിടിച്ചോ.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
എന്താ ജാഥയിലൊക്കെ ഉണ്ണിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയോ?
ഏയ്, രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമല്ല. ജാഥയിൽ കയറി വരുമ്പോ കടക്കാര് പിടിച്ചു നിർത്തില്ല. രാവിലെ ബി ജെ പിക്കാരുടെ ജാഥയിൽ കയറി വന്നാ അവരാ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ എത്തിയപ്പോ കിഴക്കോട്ടേക്ക് ഒറ്റ തിരിച്ചില്ല. പിന്നെ ഈ ജാഥ വരണവര് വെയിറ്റ് ചെയ്തു, അതാ ലേറ്റ് ആയത്.
ഇങ്ങനെ എല്ലാവരുടെയും ജാഥക്കാരെ ഇറങ്ങിയാ അവരെല്ലാം പറയില്ലേ?
പറയും, അവര് പറഞ്ഞൊക്കെ ഞാനും ഏറ്റു പറയും.
ഈ ഉണ്ണിയേട്ടന്റെ ഒരു കാര്യം.
വാ,
എന്താ അങ്ങോട്ട് പോണേ?
വീട്ടിലേക്ക് ഇപ്പൊ പോണ്ട, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. വാ.
എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
മനസ്സിൽ നന്മ മാത്രമുള്ള കുട്ടിയാ നീ. നിന്നെ പിരിയാന്ന് പറയുമ്പോ ഈ എന്നെ തന്നെ കീറി മുറിക്കുന്ന പോലെ എനിക്ക്. ഇപ്പൊ നീയും എനിക്ക് നഷ്ടപ്പെടണം, അതാവും വിധി. ഈ നഷ്ടവും ഞാൻ സഹിച്ചേ പറ്റൂ.
ഇങ്ങനെ വേണ്ടാത്തൊന്നും ചിന്തിക്കണ്ട. കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ണിയേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഉണ്ണിയേട്ടന്റെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ, ഞാൻ കാത്തിരുന്നോളാം.
എത്ര കാലം എത്ര കാലം വിചാരിച്ച കാത്തിരിക്ക? വേണ്ട,
എന്നായാലും എപ്പോഴായാലും നമ്മൾ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവുമല്ലോ, അത് മതി എനിക്ക്.
ഇല്ല, അതുണ്ടാവില്ല. ഒരു മൺതരിയെ പോലും താങ്ങാനുള്ള ശക്തി എനിക്കില്ല ഇപ്പോ. ഈ അവസ്ഥയില് നീ എനിക്കൊരു ഭാരമാണ്. ഒഴിഞ്ഞു പോയേ പറ്റൂ.
ഇൻകുലാബ് സിന്ദാബാദ്.
നീ വേഗം പൊക്കോ. ഈ ജാഥ കഴിഞ്ഞാ പിന്നെ വീടിന്റെ അടുത്തേക്ക് വേറൊരു ജാഥയില്ല. ഇത് ലാസ്റ്റ് ജാഥയാ.
തോറ്റിട്ടില്ല,
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, തോറ്റിട്ടില്ല, ചെങ്കോടിയാണേ കട്ടായം ചെങ്കോടി സമരം തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. മുതലാളിത്തം തൊലയട്ടെ, മുതലാളിത്തം തൊലയട്ടെ.
മുതലാളിത്തം.
ഗുലാബ്.
ഒരാഴ്ചത്തേക്കുള്ള റേഷനെങ്കിലും നീ ഈ കുടുംബത്തെ എത്തിച്ചിട്ടുണ്ടോടാ?
ഈ ചോദ്യം ഇനി ചോദിക്കരുത്. ദേ, ഒരാഴ്ചത്തേക്കുള്ള റേഷനും ഒരു ദിവസത്തെ കറിക്കുള്ളതുണ്ട്.
അയ്യേ, ഇതെന്താ മീൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇവിടെ മീൻ കൊണ്ടുവരാൻ പാടില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാമേ.
പിന്നെന്താ ഒരു നാറ്റം?
അത് ഞാൻ രണ്ടു വട്ടം മീൻ അങ്ങാടിയിൽ ചുമന്നു. Just for a change. പൈസക്ക് പൈസക്ക്. അമ്മ ഇതൊക്കെ എടുത്ത് വേഗം ഊണുണ്ടാക്കിയേ, ഞാൻ കുളിച്ചിട്ട് വരാം. അമ്മ ഇരിക്കണല്ലേ?
ഞാൻ പിന്നെ ഉണ്ടോളാ.
അത് പറ്റില്ല. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയായിരുന്നു ഒരു പിടിയെങ്കിലും കഴിക്കമ്മേ.
നിനക്കെന്താ പറ്റിയത് ഉണ്ണിയെ?
ആ അമ്മ കഴിക്കേ. അമ്മേ, എന്റെ പ്രകടന പത്രികയില് ഞാൻ അമ്മയ്ക്ക് കുറെ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. വലിയ വീടും കാറും അങ്ങനെ പലതും.
എന്താ എല്ലാം ശരിയായോ?
ഇല്ലമ്മേ, അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല.
എനിക്കൊന്നും വേണ്ട ഉണ്ണിയെ, നിന്നെ ഈ കടക്കാരിട്ട് ഓടിക്കണത് കാണാണ്ടിരുന്നാ മതി.
ഇനി ആരെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. എല്ലാം അവസാനിപ്പിക്കാൻ ഞാനൊരു കൂട്ടം ചെയ്യാൻ പോവാ.
ഉം, അതെന്താ?
ഒക്കെ കഴിയുമ്പോ അറിഞ്ഞാ മതി. അറിയുമ്പോ അമ്മയ്ക്ക് ഒരുപാട് വിഷമമുണ്ടാവും. എന്നെ ശപിക്കരുത്. അച്ഛന്റെ ദേഷ്യമൊക്കെ മാറുമ്പോ അച്ഛനോട് അമ്മ പറയണം, ഈ ഉണ്ണി പാവായിരുന്നു അറിഞ്ഞോണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്.
മാഷ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
ഓ,
ബോട്ടുകാരൊക്കെ തിരച്ചിൽ നിർത്തി.
എഴുന്നേക്ക്.
പതിവില്ലാതെ ഇന്ന് നല്ല അടിയൊഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ബോഡി ഉടനെ കിട്ടുമെന്ന് തോന്നുന്നില്ല.